ഓരോ വർഷം കഴിയുമ്പോഴും ഗൾഫ് രാജ്യങ്ങളിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പ്രതിവർഷം ഒന്നേ പോയിന്റ് ഒൻപത് മൂന്ന് കോടി വിനോദസഞ്ചാരികൾ എത്തുന്നതായാണ് ഗൾഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ സെന്റർ പറയുന്നത്. ജി സി സി രാജ്യങ്ങളിലേക്കുള്ള ഈ വളർച്ച അൻപത്തിരണ്ട് ശതമാനം വർദ്ധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. വിനോദസഞ്ചാരികളുടെ ലക്ഷ്യസ്ഥാനമായി തുടരുകയാണ് Saudi Arabia. Qiddiya, NEOM, Red Sea project പോലുള്ള മെഗാ പദ്ധതികൾ കൂടാതെ റിയാദ് സീസൺ പോലുള്ള പ്രധാന വിനോദ പരിപാടികൾ സൗദിയുടെ ടൂറിസം മേഖലയെ കൂടുതൽ ആകർഷകമായി തീർക്കുന്നു. ഗൾഫ് മേഖല സന്ദർശിക്കുന്ന മൊത്തം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ എണ്ണം ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനമായി കണക്കാക്കപ്പെടുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ടൂറിസം മേഖലയിലെ വളർച്ച ഗൾഫ് രാജ്യങ്ങളുടെ സാമ്പത്തിക നിലയെയും സാമൂഹിക പുരോഗതിയെയും ഏറെ ശക്തിപ്പെടുത്തുന്നുണ്ട്. അടുത്ത വർഷം ടൂറിസം മേഖലയിലെ സാമ്പത്തിക സംഭാവന ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബില്യൺ ഡോളറായി ഉയരുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി മുപ്പത്തിനാലോടെ ടൂറിസം മേഖല പതിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം ജി ഡി പിയിലേക്ക് സംഭാവന നൽകുമെന്നും അതിന്റെ മൂല്യം മുന്നൂറ്റി എഴുപത്തൊന്ന് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ ആയിരിക്കുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ പ്രത്യേകിച്ച് ഫാമിലി ടൂറിസം മേഖലയിൽ ആഗോള വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.